ജനങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. എൽ ഡി എഫും യു ഡി എഫും മുഖ്യധാരാ വിഷയങ്ങളിൽ നിന്ന് പുറകോട്ട് പോയി വികസന അജണ്ടയെ പുറകോട്ട് വലിക്കുകയാണ്. ഈ പ്രാവശ്യവും തെരഞ്ഞെടുപ്പിന്റെ ലാസ്റ്റ് ഘട്ടമെത്തിയപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പിയും ഒക്കെയാണ് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പിയുടെയും സംഘടിത വോട്ട് ബാങ്കിന് പിൻ പിറകിൽ വീണ്ടും യു ഡി എഫും എൽ ഡി എഫും അഭയം പ്രാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാന ലാപ്പിൽ മനസ്സിലാക്കുന്നത്. പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും ഇത് ഏറ്റെടുത്തതോടുകൂടി യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ജീവൻ രക്ഷാ മരുന്ന് പഴയതുപോലെ ഈ പ്രാവശ്യവും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പിയുമാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് ഈ സാമുദായിക വർഗീയ അജണ്ടക്കെതിരായി വികസനത്തിന്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വോട്ട് ചോദിക്കുന്ന ബി ജെ പിക്കും എൻ ഡി എക്കും അനുകൂലമായിട്ടുള്ള ജനവിധി ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. തൃശൂരിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ അതേ വിജയം ഞങ്ങൾ ആവർത്തിക്കും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനിൽ ഞങ്ങൾ ഭൂരിപക്ഷം നേടിയിരുന്നു, ഒന്നാമത്തെ പാർട്ടിയായിരുന്നു. ഈ പ്രാവശ്യവും ആ വിജയം ഞങ്ങൾ ആവർത്തിക്കും. തൃശൂർ കോർപ്പറേഷനിൽ നല്ല ഭൂരിപക്ഷത്തോടുകൂടി ദേശീയ ജനാധിപത്യ സഖ്യം അധികാരത്തിൽ വരും. തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം വികസനമാണ്. ആ ചർച്ചയെ മാറ്റാൻ വേണ്ടിയാണ് എൽ ഡി പിയും യു ഡി എഫും പരിശ്രമിക്കുന്നത്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പിൽ എല്ലാ രാഷ്ട്രീയ വിഷയങ്ങളും ചർച്ച ചെയ്യും. യു ഡി എഫിനും എൽ ഡി എഫിനെതിരായിട്ട് ഇത്തരം വിഷയങ്ങളുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ശബരിമല സ്വർണ്ണക്കൊള്ള സി പി എമ്മിനെതിരായിട്ടുള്ള വലിയ ജനവികാരമായിട്ട് പ്രതിഫലിക്കും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയ വിഷയത്തിൽ കോൺഗ്രസ് സ്വീകരിച്ച ജനവിരുദ്ധമായ, പ്രത്യേകിച്ചും ഒരു ധാർമ്മിക വിരുദ്ധമായ നിലപാടുകൾ അതും സ്വാഭാവികമായിട്ടും ചർച്ച ചെയ്യപ്പെടും. കോഴിക്കോട് കോർപ്പറേഷനിൽ വലിയ മുന്നേറ്റമായിരിക്കും ഞങ്ങൾ ഉണ്ടാവുക. കാരണം അരനൂറ്റാണ്ട് കാലത്തിലേറെക്കാലം ഈ കോർപ്പറേഷന്റെ ഭരണം കൈയാളിയിട്ടുള്ളത് സി പി എം ആണ്. പലപ്പോഴും കോർപ്പറേഷന്റെ അകത്ത് കോൺഗ്രസും ലീഗും ഒരുമിച്ച് ചേർന്നുകൊണ്ട് എൽ ഡി എഫിന് അനുകൂലമായിട്ടുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ പോലും കോഴിക്കോട് കോർപ്പറേഷനിൽ ബി ജെ പിയുടെ വിജയസാധ്യതയെ അട്ടിമറിക്കാൻ വേണ്ടി കോൺഗ്രസും സി പി എമ്മും തമ്മിൽ രഹസ്യധാരണയുണ്ടാക്കിയിട്ടുണ്ട്. ഫലത്തിൽ അത് സി പി എമ്മിനെ സഹായിക്കുകയാണ്. അപ്പൊ കോൺഗ്രസ് കാലാകാലമായിട്ട് സി പി എമ്മിനെ സഹായിക്കുന്നതുകൊണ്ടാണ് കോഴിക്കോട് കോർപ്പറേഷനിൽ ഈ ദുർവിധി ഉണ്ടാകുന്നത്. ഈ പ്രാവശ്യം ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ബോധ്യമുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് മുന്നണികൾക്കുമെതിരായിട്ട് വലിയ മുന്നേറ്റം കോഴിക്കോട് കോർപ്പറേഷനിൽ ഉണ്ടാക്കാൻ സാധിക്കും. ഫീൽഡിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകളെല്ലാം അതാണ്. കോഴിക്കോട് കോർപ്പറേഷനിൽ ദേശീയ ജനാധിപത്യ സഖ്യം വലിയ വിജയം കൈ കൈവരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.